ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ജപ്പാൻ, തുർക്കി, മെക്സിക്കോ, ജോർദാൻ. ഉത്തരം മെക്സിക്കോ. സിനിമ ആക്കിയ ആദ്യ സാഹിത്യകൃതി ഏതാണ്? പരിക്രമം, മാർത്താണ്ഡവർമ്മ, ഉത്തരായനം, ചാരുലത. ഉത്തരം മാർത്താണ്ഡവർമ്മ. ലോകത്തിലെ ഏറ്റവും വലിയ ജീവജാലം ഏത്? ജിറാഫ്, ആന, ഗോറില്ല, നീലത്തിമിംഗലം. ഉത്തരം നീലത്തിമിംഗലം. പാകിസ്ഥാന്റെ തലസ്ഥാനം ഏത്? ലാഹോർ, കാബൂൾ, കറാച്ചി, ഇസ്ലാമാബാദ്. ഉത്തരം ഇസ്ലാമാബാദ്. ലോക നാടക ദിനം ഏത് ദിവസമാണ്? April 8, December 4, November 12, March 27. ഉത്തരം മാർച്ച് 27. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായൽ, പൂക്കോട് തടാകം, വെള്ളായണിക്കായൽ, മനക്കൊടിക്കായൽ. ഉത്തരം ശാസ്താംകോട്ട കായൽ. ഏറ്റവും വേഗതയേറിയ കരമൃഗം ഏത്? കടുവ, ചീറ്റ, ആന, മാൻ. ഉത്തരം ചീറ്റ. ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ മലയാള സിനിമ ഏത്? ചെമ്മീൻ, കുമാരസംഭവം, പിറവി, ബാലൻ. ഉത്തരം പിറവി. ഏത് ജില്ലയിലാണ് ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം, കണ്ണൂർ, ആലപ്പുഴ, തൃശൂർ. ഉത്തരം കൊല്ലം.
ഏറ്റവും ഉയരം കൂടിയ ജീവി ഏതാണ്? ഒട്ടകം, സീബ്ര, ജിറാഫ്, ചിമ്പാൻസി. ഉത്തരം ജിറാഫ്. എത്ര ജില്ലകളിലായി വേമ്പനാട്ടുകായൽ വ്യാപിച്ചിരിക്കുന്നു? 5, 3, 2, 4. ഉത്തരം 3. ഹിറ്റ്ലർ ജനിച്ചത് ഏത് രാജ്യത്താണ്? Mexico, Canada, Italy, Austria. ഉത്തരം ഓസ്ട്രിയ.